പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampetty for Inter Decor Interiors. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയം കുറവിലങ്ങാടുള്ള ജോണി സാറിൻ്റെ വീട്ടിലെ INTERIOR കാഴ്ചകളാണ്. ഈ വീട്ടിൽ നമ്മൾ കിച്ചണ്, വാഷ് യൂണിറ്റ് ഇവയുടെ രണ്ടും കർക്കേസ് ചെയ്തിരിക്കുന്നത് ഫെറോസിമെൻ്റ് ആണ്. ഡോറിന് വേണ്ടിയിട്ട് seven one zero grade marine പ്ലൈവുഡിൽ mica laminates ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളൊരു prayer unit, T V unit, കൂടാതെ ചെറിയൊരു പാർട്ടീഷൻ ഇവയെല്ലാം seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് ജോണി എന്നാണ്.
എൻ്റെ പേര് മിനിയാണ്. ഞാൻ ഞങ്ങൾ കുറവിലങ്ങാടാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ INTERIOR വർക്കിനെ കുറിച്ചൊരു ആലോചന നടത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾ ഒത്തിരി സ്ഥലത്ത് പോയി ഞങ്ങളങ്ങ് നോക്കി നോക്കിയപ്പോൾ എല്ലായിടത്തും റേറ്റ് കൂടുതലാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ കൊച്ച് ദുബായിലായതുകൊണ്ട് കൊച്ച് യൂട്യൂബിനകത്ത് മജീഷ് സാറിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ കണ്ട് അപ്പം ഞങ്ങൾക്കത് അയച്ചു തന്നു. അയച്ചു തന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ മജീഷ് സാറിനെ വിളിച്ചു. വിളിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ സാറിവിടെ വന്ന് വന്ന് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും അത് ഓക്കെയാന്ന് തോന്നി. പിന്നെ ഞങ്ങൾ കൊച്ചുങ്ങൾ പിള്ളേരുമായിട്ട് സംസാരിച്ചു. പിള്ളേരും പറഞ്ഞ് നമുക്ക് സാർ മജീഷ് സാറിന് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ പിന്നെ പണിക്കാരൊന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്കെല്ലാം പെട്ടെന്ന് തന്നെ തീർത്ത് തന്ന്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് എനിക്ക് കിച്ചണിലായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല ഇവിടെ കയറി താമസത്തിന് വന്നപ്പോഴാണേലും ഒത്തിരി പേര് ചോദിച്ചത് ആരാണ് വർക്ക് ചെയ്തത് ആരാന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ മജീഷ് സാറിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്.